Kgf എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെയും ഇഷ്ട സംവിധായകനായി മാറിയ ആളാണ് prashanth Neel. അതുപോലെ തന്നെ ബാഹുബലി എന്ന ഒറ്റ ചിത്രം കൊണ്ട് രാജ്യമൊട്ടാകെ ശ്രദ്ധയാകർഷിച്ച താരമാണ് Prabhas. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ഒന്നിക്കുന്ന സലാറിൽ വൻ പ്രതീക്ഷകളാണ് ആരാധകർക്കും സിനിമാ പ്രേമികൾക്കുമുള്ളത്. പുതിയ റെക്കോർഡുകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആരാധകർ ആവേശത്തിലായിരിക്കെ Prabhas ഇന്റെ സലാറിനെ കുറിച്ച് മറ്റൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സലാറിന്റെ സെൻസറിങ് കഴിഞ്ഞിരിക്കുന്നു. എ സർട്ടിഫിക്കറ്റാണ് സലാറിന് ലഭിച്ചിരിക്കുന്നത്. 2 മണിക്കൂറും 55 മിനിറ്റുമാണ് ചിത്രത്തിന്റെ ദൈർഘ്യമെന്നാണ് റിപ്പോർട്ട്. എ സർട്ടിഫിക്കറ്റ് ലഭിച്ചത് രക്തച്ചൊരിച്ചിലുകളുള്ള രംഗങ്ങൾ നിരവധി ഉള്ളതുകൊണ്ടാകാം എന്നാണ് പ്രേക്ഷകരുടെ നിഗമനം. ചിത്രത്തിന് എ റേറ്റിംഗ് നൽകിയതായി കഴിഞ്ഞ ദിവസം നിർമ്മാതാക്കൾ തന്നെയാണ് ഔദ്യോഗികമായി അറിയിച്ചത്. കുടുംബ പ്രേക്ഷകർക്കിടയിൽ Prabhas ജനപ്രിയനായതിനാൽ തന്നെ ഈ റേറ്റിംഗ് അല്പം ആശ്ചര്യം സിനിമാ ലോകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ചിത്രത്തിലെ വയലൻസ് രംഗങ്ങളിൽ ഒന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ സംവിധായകനോ നിർമ്മാതാക്കളോ തയ്യാറായില്ല എന്നതാണ് എ റേറ്റിംഗിൽ കാരണമായത് എന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ മുമ്പ് എ സർട്ടിഫിക്കറ്റ് സിനിമകളെക്കുറിച്ചുള്ള സിനിമാ രംഗത്തെ ബിസിനസ് കാഴ്ചപ്പാടുകൾ സമീപ വർഷങ്ങളിൽ മാറിയിട്ടുണ്ട്. എ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത് ബോക്സ് ഓഫീസ് സാധ്യതകൾ പരിമിതപ്പെടുത്തും എന്ന ധാരണയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ചില വർഷങ്ങളായി കബീർ സിംഗ്, the Kashmir files തുടങ്ങിയ ചിത്രങ്ങളും ഈ വർഷത്തെ അത്ഭുത വിജയമായ അനിമലും ഈ ധാരണകളെ മാറ്റിത്തിരുത്തി. അനിമലിന്റെ വൻ വിജയം എ സർട്ടിഫിക്കറ്റിൽ തുടരാൻ സലാർ നിർമ്മാതാക്കളെ പ്രേരിപ്പിച്ചതായി ചില റിപ്പോർട്ടുകളുണ്ട്. അതേസമയം അനിമൽ എ സർട്ടിഫിക്കറ്റുമായി എത്തി വലിയ റെക്കോർഡാണ് നേടിയത്. എ റേറ്റിംഗിൽ റിലീസായി ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രം എന്ന റെക്കോർഡാണ് അനിമൽ നേടിയത്. 63 കോടി 80 ലക്ഷം രൂപയാണ് അനിമൽ ഒന്നാം ദിനം നേടിയത്. ബോളിവുഡിലെ ഏറ്റവും വലിയ എട്ടാമത്തെ വലിയ ബോക്സ് ഓഫീസ് ഓപ്പണിംഗ് ആയിരുന്നു ഇത്. എന്തായാലും ചിത്രം ഇപ്പോൾ 700 കോടി ക്ലബും കടന്ന് 800-ലേക്ക് കുതിക്കുകയാണ്. അതേസമയം സലാർ ആഴ്ചകൾക്കുള്ളിൽ തന്നെ അനിമലിന്റെ റെക്കോർഡ് തകർക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ചിത്രത്തിന്റെ പ്രൊമോഷനോടുള്ള പ്രതികരണവും Prabhas ഇന്റെ താരമൂല്യവും കണക്കിലെടുത്താൽ സലാറിന് വലിയ തുടക്കം ലഭിക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്കുകൂട്ടൽ. ഷാറുഖ് ഖാന്റെ ഡങ്കിയുമായി ക്ലാഷ് ഉണ്ടായാലും ആദ്യ ദിവസം 70 മുതൽ 75 കോടി വരെ കളക്ഷൻ സാധ്യത സലാറിനുണ്ടെന്നാണ് വിലയിരുത്തൽ. അതിനാൽ തന്നെ രൺബീറിന്റെ എ റേറ്റിംഗ് റെക്കോർഡ് ആഴ്ചകൾക്കുള്ളിൽ തന്നെ തകരാനുള്ള സാധ്യതയാണ് കാണുന്നത്. സലാറിന് രാജ്യത്തിനകത്തും പുറത്തും അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗിൽ മികച്ച നേട്ടമുണ്ടാക്കാനാകുന്നുണ്ട്. യുഎസിൽ മാത്രം സലാറിന്റെ 18,000 ടിക്കറ്റുകളാണ് മുൻകൂറായി വിറ്റിരിക്കുന്നത് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷനുമായി അമ്പരപ്പിച്ചവയാണ് KGFും ബാഹുബലിയുമൊക്കെ. Prashanth നീലും Prabhas ഉം ഒന്നിക്കുന്ന ചിത്രമായ സലാർ ആഗോള ബോക്സ് ഓഫീസിൽ പല റെക്കോർഡുകളും തിരുത്തുമെന്ന് ആരാധകർ വിശ്വസിക്കുകയും ചെയ്യുന്നു.
കേരളത്തിലാകട്ടെ മലയാളത്തിന്റെ പ്രിയതാരം പൃഥ്വിരാജും സലാറിൽ നിർണായകമായ ഒരു വേഷത്തിൽ എത്തുന്നു എന്നത് ഒരു അനുകൂല ഘടകമാണ്. കേരളത്തിൽ സലാർ വിതരണം ചെയ്യുന്നതും വർദ്ധരാജ മന്നാർ ആയി ചിത്രത്തിലെത്തുന്ന നടൻ പൃഥ്വിരാജിന്റെ പ്രൊഡക്ഷൻസാണ് എന്ന് നേരത്തെ പ്രഖ്യാപിച്ചതും ആരാധകരെ ആവേശത്തിലാക്കിയിരുന്നു. ഡിസംബർ 22-നാണ് ഇന്ത്യയിലെ റിലീസ്. OTT റൈറ്റ്സിന് സലാറിന് 160 കോടി രൂപയാണ് ലഭിച്ചത് എന്നും നെറ്റ്ഫ്ലിക്സിലാണ് ചിത്രം കാണാനാവുക എന്നും ട്രേഡ് അനലിസ്റ്റുകൾ വ്യക്തമാക്കിയിരുന്നു.